ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ഞെട്ടിയുണരുമ്പോൾ ആദ്യം താൻ തന്റെ മുറിയിൽ തന്നെയാണെന്നായിരുന്നു ദച്ചു കരുതിയത്. കല്യാണം കഴിഞ്ഞ് പോകുന്നതൊന്നും ഓർമ്മയിലില്ലാത്ത പോലെ. തൊട്ടരികിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന സൂര്യയെ കണ്ടപ്പോൾ അവൾ ചാടി എഴുന്നേറ്റു. പതിയെ പതിയെ കഴിഞ്ഞു പോയത് ഓരോന്നായി ഉള്ളിലേക്ക് കയറി വന്നു. സന്തോഷം വന്ന് പൊതിയുന്നു. വീണ്ടും കണ്ണുകൾ സൂര്യയിൽ തറച്ചു. നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ കോതി ഒതുക്കാൻ തോന്നി. എനിക്ക് സമയം വേണമെന്ന് അവൻ്റെ വാക്കുകൾ ഉള്ളിലേക്ക് ഓടിയെത്തി, വെല്ലുവിളി പോലെ. ദച്ചു പതിയെ എഴുന്നേറ്റു. ചെറിയൊരു സ്പർശനം പോലും അവനുള്ളിലെ മറ്റു പലതും മോഹിക്കുന്ന പോലൊരു തെറ്റിദ്ധാരണ പടർത്തരുത് എന്നവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ദർശനയുടെ സ്നേഹം പവിത്രമാണ്. കളിയൊക്കെ കഴിഞ്ഞ് ഫോണെടുത്ത് നോക്കി. ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ റിപ്ലൈ കൊടുക്കാനിരുന്നാൽ ശരിയാവില്ല. അവൾ സുഗിനിയുടെ നമ്പർ ഡയൽ ചെയ്തിട്ട് ചെവിയോട് ചേർത്ത് പിടിച്ചു. ദച്ചു. കാതിലൊരു തേന്മഴ പോലെ ആ വിളി പതിയുമ്പോൾ ദച്ചുവിൻ്റെ ഹൃദയം നിറഞ്ഞു. അമ്മ എണീറ്റോ? പപ്പയോ? ആവേശത്തിൽ ചോദിച്ചു. പപ്പ നടക്കാനിറങ്ങി, ഞാൻ ദേ അടുക്കളയിൽ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത് മതിയെന്ന് വാശി പിടിക്കാൻ എൻ്റെ മോളില്ലല്ലോ. സുകന്യ അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ മനസ്സ് മുഴുവൻ വീട്ടിലായിരുന്നു. ആ അടുക്കളയിൽ മാർബിൾ സ്ലാബിൽ സുകന്യ ഇരിക്കുന്നത് കണ്ണടച്ച് നിന്നിട്ട് അവൾക്ക് കാണാമായിരുന്നു. ചായ കുടിച്ചോ നീ? വീണ്ടും സുകന്യ ചോദിച്ചു. ഇല്ല, ഞാൻ താഴോട്ടിറങ്ങാൻ നിൽക്കുവാ, ദച്ചു മറുപടി പറഞ്ഞു. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ, അവിടെ നമ്മുടെ വീടല്ല. നിന്റെ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊന്നും അവിടെ ആർക്കും അറിയില്ല. സുകന്യ വേവലാതിയോടെ പറയുമ്പോൾ ദച്ചുവിന് അവരോട് അലിവ് തോന്നി. പേടിക്കണ്ട അമ്മേ, ദച്ചു ഇവിടെ നല്ല കുട്ടിയാവും. ഒരിക്കലും എൻ്റെ അമ്മയെ മോശം പറയിപ്പിക്കാൻ ഞാൻ കാരണക്കാരിയാവില്ല. ദച്ചു പറയുമ്പോൾ സുകന്യയുടെ ചിരി അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. വെക്കട്ടെ എന്നാ, പപ്പ വരുമ്പോൾ പറയണേ. ദച്ചു പറയുമ്പോൾ സുകന്യൊന്ന് മൂളി. മിസ് you അമ്മ, ദച്ചു പതിയെ പറഞ്ഞു. എനിക്കും. സുകന്യയുടെ മറുപടിയും അത് തന്നെയായിരുന്നു. പിന്നെയൊന്നും പറയാതെ വേഗം ഫോൺ കട്ട് ചെയ്തു. കുറച്ചു നേരം അവൾ അതേ നിൽപ്പ് തുടർന്നു. പിന്നെ പതിയെ പുറത്തേക്ക് നടന്നു. സൂര്യ അപ്പോഴും കമിഴ്ന്ന് കിടന്നുറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങി ദച്ചു വാതിൽ ചാരി. ആദ്യ ദിവസത്തിന്റെ ഒരു അങ്കലാപ്പ് മുഴുവനും അവൾക്കുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹാളിലൊന്നും ആരെയും കാണുന്നില്ല. അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കാം. ദച്ചു അങ്ങോട്ട് നടന്നു. വേണിയാണ് നാച്ചിമോൾക്ക് ബിസ്ക്കറ്റ് കുതിർത്ത് കൊടുക്കുന്നുണ്ട്. അടുക്കളയിൽ ഒരു വശത്തെ ചെറിയ മേശയിൽ ഇരുത്തിക്കൊണ്ട്. ദച്ചുവിനെ കണ്ടപ്പോൾ വേണിയും തിരിഞ്ഞു നോക്കി. വേണി നോക്കുന്ന കണ്ടപ്പോൾ ദച്ചു ചിരിച്ചു. വേണിയും. മോള് നേരത്തെ എണീറ്റോ വേണി ചേച്ചി? കുശലം പോലെ നാച്ചിമോളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ദച്ചു ചോദിച്ചു. ഓ, അത്ര നേരത്തെ ഒന്നല്ല. സമയം എത്രയെന്നറിയോ പുതുമണവാട്ടിക്ക്? വീട്ടിലൊക്കെ ഉച്ചക്ക് എണീക്കുന്ന കരുതി ഇവിടെ അത് നടക്കുവോ? എൻ്റെ മോളൊക്കെ കെട്ടിക്കയറി വന്ന പിറ്റേന്ന് മുതൽ 5 മണിക്ക് മുന്നേ എണീറ്റ് വരണമെന്നായിരുന്നു ഓർഡർ. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, നിന്റെ ഭാഗ്യം. ക്ലാസ്സിൽ ചായ ചൂടാട്ടിക്കൊണ്ട് വരുന്ന സുഭദ്ര പറയുമ്പോൾ ദച്ചു ഞെട്ടിപ്പോയിരുന്നു. ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അവൾ ഓർക്കാതിരുന്നില്ല. വേണി കുനിഞ്ഞിരുന്നുകൊണ്ട് പതിയെ ചിരിച്ചു. മന്ത്രിയും മോളൊക്കെ നിന്റെ വീട്ടിൽ, ഇവിടെ അതൊന്നും നടപ്പില്ല, ആജ്ഞ പോലെ വീണ്ടും സുഭദ്ര പറഞ്ഞു.
അതിനിപ്പോ സമയം 6 കഴിഞ്ഞല്ലേ ഉള്ളൂ അപ്പച്ചി. ദച്ചുള്ളിലെ നീരസം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. വന്നതിന്റെ പിറ്റേന്ന് തന്നെ ഈ തള്ള തന്റെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. ഓഹോ, നീ എന്നെ സമയം പഠിപ്പിക്കാൻ വന്നാണോടി? എടി പെണ്ണെ, നിനക്കറിയില്ലെന്നെ, ഞാനേ മഹാതറയാ. സുഭദ്ര കലിയോടെ വിളിച്ചു പറഞ്ഞു. അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ദച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് തലയാട്ടി കാണിച്ചു. വെളുപ്പിനുണരണം, സ്വന്തം വീട്ടിലെ പോലെ ഉച്ചയിൽ വെയിലെത്തുന്നവരെ കിടന്നുറങ്ങാൻ ഇവിടെ പറ്റില്ല, മനസ്സിലായോ? ഭീഷണി പോലെ സുഭദ്ര അത് പറയുമ്പോൾ ദച്ചു ഒന്നും മിണ്ടാതെ നിന്നു. ഈ അമ്മ എവിടെ പോയാവോ? അവൾ പുറത്തേക്കൊന്ന് എത്തി നോക്കി. എന്നിട്ട് പതിയെ പുറത്തേക്ക് നടന്നു. പിറകുവശത്ത് നീണ്ട മുറ്റമാണ്. മോളെന്താ ഇവിടെ നിൽക്കുന്നേ? പുറകിൽ നിന്ന് മുകുന്ദൻ ചോദിക്കുന്ന കേട്ടപ്പോൾ ദച്ചു തിരിഞ്ഞു നോക്കി. ഒന്നുമില്ലെങ്കിൽ വെറുതെ. ചിരിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അമ്മ എവിടെ പോയി, കാണുന്നില്ലല്ലോ? ദച്ചു ഉള്ളിലെ സംശയം അയാളോട് ചോദിച്ചു. ഓ, ഉമയും കാവ്യം അമ്പലത്തിൽ പോയി കാണും. ദേവ് പറയുന്ന കേട്ടിരുന്നു. മുകുന്ദൻ പറയുമ്പോൾ ദച്ചു തലയാട്ടി. ഇവിടൊക്കെ മോൾക്ക് ഇഷ്ടായോ? മുകുന്ദൻ വീണ്ടും ചോദിച്ചു. അതേന്ന് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, മോളകത്തേക്ക് പോയിക്കൊന്നാ. അതും പറഞ്ഞിട്ട് മുകുന്ദൻ നടന്നുപോയി. അകത്ത് പോകാൻ തോന്നാതെ ദച്ചു വീണ്ടും അവിടെ തന്നെ നിന്നു. വേണേ വന്നിട്ട് ചായ കുടിച്ചോ? വാതിൽക്കൽ വന്നിട്ട് വേണി പറയുമ്പോൾ ദച്ചുവിന് അമ്മയെ ഓർമ്മ വന്നു. അമ്മ എത്ര സ്നേഹത്തോടെ വിളിക്കുമായിരുന്നു. ദച്ചു വേഗം അകത്ത് കയറി. ദേ ആ ജഗ്ഗില്. അവളെ കണ്ടപ്പോൾ വേണി പറഞ്ഞു. അതിപ്പോ നീ വിളിച്ചു പറയണോ? അവൾക്കറിയില്ലേ രാവിലെ ചായ എടുത്ത് കുടിക്കാൻ? വീണ്ടും സുഭദ്ര പറഞ്ഞു. വേണി അമ്മയുടെ വർത്താനം കേട്ടിട്ട് ചിരി അടക്കി പിടിച്ചാണ് നിൽക്കുന്നതെന്ന് ദച്ചുവിന് മനസ്സിലായി. അമ്മയുടെ ഇല്ലാത്ത അധികാരത്തിലാണ് ഈ പറച്ചിലെന്ന് അവൾക്ക് തോന്നി. ദർശന! സൂര്യ വിളിക്കുമ്പോൾ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇതെപ്പോ എണീറ്റ് വന്നു? എനിക്കൊരു ഗ്ലാസ് ചായ. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. കുടിച്ചുകൊണ്ടിരുന്ന ചായ പെട്ടെന്ന് കുടിച്ചു തീർത്തിട്ട് ദച്ചു അവനുള്ള ചായയുമായി പോയി. വിചാരിച്ച പോലല്ല അല്ലേ അമ്മേ, ഇച്ചിരി കൂടിയേനോ? അവൾ പോയ വഴിയെ പാളി നോക്കിയിട്ട് വേണി പറഞ്ഞു. ആ കൂടുതലുള്ള തുടക്കത്തിൽ തന്നെ നുള്ളിക്കളയണം, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പോകുന്നുള്ളൂ. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ സുഭദ്ര അത് പറയുമ്പോൾ വേണിയുടെ കണ്ണുകൾ തിളങ്ങി. ദച്ചു ചെല്ലുമ്പോൾ റൂമിൽ സൂര്യ ഇല്ലായിരുന്നു. എവിടെ പോയോ ആവോ. ബാത്റൂമിലെല്ലാം തോന്നിയിട്ട് അവൾ റൂമിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇത്ര പെട്ടെന്ന് ഇത് എവിടെ പോയി? ചായ വേണമെന്ന് പറഞ്ഞിട്ട്. പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടപ്പോൾ ദച്ചു അങ്ങോട്ട് നടന്നു. ചുറ്റും കണ്ണോടിച്ചുകൊണ്ടവൾ അവനെ തിരഞ്ഞു. ചൂളം വിളി കേട്ടപ്പോൾ ദച്ചുവും തിരിഞ്ഞു നോക്കി. സൂര്യയാണ്. ടെറസിന്റെ ഒരരികിലെ സെറ്റ് ചെയ്തു വെച്ച വർക്കൗട്ട് ഉപകരണങ്ങൾ അതിനിൽ കിടന്നുകൊണ്ട് അഭ്യാസം കാണിക്കുന്നുണ്ടവൻ. അടുത്തേക്ക് ചെല്ലാൻ അവൻ വിളിച്ചപ്പോൾ ദച്ചു പതിയെ അങ്ങോട്ട് നീങ്ങി. ബർമുടയും കയ്യില്ലാത്തൊരു ബനിയനുമാണ് അവന്റെ വേഷം. ഇട്ടിരുന്ന ബനിയൻ വിയർത്ത് നനഞ്ഞു പോയിരുന്നു. അവളുടെ നോട്ടം കണ്ടപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് പുരികമുയർത്തി ചോദിച്ചു.
അവൾ വിളറിപ്പോയി. ചായ. കയ്യിലുള്ള കപ്പ് നീട്ടി അവൾ പറയുമ്പോൾ സൂര്യ വീണ്ടും ചിരിച്ചു. ഇവൻ എന്നെ കൊതിപ്പിച്ച് കൊല്ലും. ദച്ചു നിന്ന് പിറുപിറുത്തു. ഇവിടെ വെച്ചേക്കട്ടെ? സൂര്യയുടെ നോട്ടത്തിനു മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദച്ചു ചോദിച്ചു. അവൻ മതിയാക്കിക്കൊണ്ട് എഴുന്നേറ്റു. അവിടെ കിടന്നൊരു ടവല് കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. ദച്ചു തിരികെ നടക്കാൻ നോക്കി. നിക്ക്, എങ്ങോട്ട് ഓടിപ്പോന്ന്? സൂര്യ അവളുടെ കൈ പിടിച്ച് നിർത്തി. എനിക്ക് ബെഡ് കോഫി കുടിക്കുന്ന ശീലമൊന്നുമില്ല. കഴിക്കാൻ വേണമെങ്കിലും കുടിക്കാൻ വേണമെങ്കിലും താഴേക്ക് പോകും. ഇനിയും അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നീ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ഇതെല്ലാം കെട്ടിപ്പെറുക്കി വരണ്ട. ചായ കുടിച്ചുകൊണ്ട് തന്നെ സൂര്യ അത് പറയുമ്പോൾ ദച്ചു ഞെട്ടിപ്പോയി. ഇവൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് കൊണ്ടുവന്ന്, എന്നിട്ടിപ്പോ താഴെന്ന് പറഞ്ഞല്ലേ ഇപ്പൊ നിന്റെ മനസ്സിൽ? അത് അപ്പച്ചിയുടെ മുന്നിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ പറഞ്ഞല്ലേ? അല്ലെങ്കിൽ അവിടെ ഇട്ട് വെറുപ്പിച്ച് കൊല്ലും. അക്കാര്യത്തിൽ അപ്പച്ചി മിടുക്കിയാണെന്ന് ഇതിനോടൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവളുടെ മനസ്സറിഞ്ഞ പോലെ സൂര്യ പറയുമ്പോൾ ദച്ചു ചിരിച്ചു പോയി. രാവിലെ തന്നെ പോയി ചാടി കൊടുത്തു അല്ലേ? ഇന്നത്തെ ദിവസം പോയി കിട്ടി നിനക്ക്. അത്രയും നല്ല ബെസ്റ്റ് കണിയാ അപ്പച്ചിയുടെ മുഖം. ചിരിച്ച് കണ്ണിറുക്കിക്കൊണ്ട് സൂര്യ പറഞ്ഞു. അമ്മ അമ്പലത്തിൽ പോയേക്കുവാ. സൂര്യ ദച്ചുവിനെ നോക്കി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു. അമ്മയും കാവ്യടുത്തേയും വന്നിട്ട് താഴേക്ക് ഇറങ്ങിയാൽ മതി. കാര്യമുണ്ടെങ്കിലും അപ്പച്ചിയുടെ വാടങ്ങില്ല. വെറുതെ ചൊറി, നിനക്ക് ശീലമല്ലല്ലോ. എന്നോട് ഉടക്കാൻ വരില്ല. പക്ഷേ ഇന്ന് തന്നെ ഞാൻ കയറി വല്ലതും പറഞ്ഞാൽ പിന്നെ അത് മതിയാവും നിന്നോട് വഴക്കുണ്ടാക്കാൻ. അടുക്കാൻ അതിനെ കൊള്ളത്തേയില്ല, ഉടക്കാൻ ഒട്ടും കൊള്ളത്തില്ല. ചായക്കപ്പ് തിരികെ കൊടുത്തുകൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു തലയാട്ടി കാണിച്ചു. എനിക്ക് തേജസ് വരെ ഒന്ന് പോണം. സൂര്യ പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖം മങ്ങി. ഒറ്റ നിമിഷത്തിന് പോലും അവനെ പിരിയുന്ന ആലോചിക്കാൻ വയ്യാത്ത വിധം ഹൃദയത്തിൽ പടർന്ന് പിടിച്ചുപോയി. നീ വരുന്നോ? നിനക്ക് ഡാൻസിനോട് വലിയ ഇഷ്ടമല്ലേ? 2 സ്റ്റെപ്പ് പഠിക്കാൻ വേണമെങ്കിൽ എൻ്റെ കൂടെ പോര്, ഇനി ഫീസൊന്നും തരണ്ട. കളിയാക്കി കണ്ണിറുക്കിക്കൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു മുഖം കൂർപ്പിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു പോയി. ആ ചിരിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ സ്വയം മറന്നിട്ട് താൻ അവനെ കെട്ടിപ്പിടിച്ചു പോകുമോ എന്ന് പോലും ദച്ചുവിന് തോന്നി. സമയം വേണമെന്ന് അവൻ്റെ വാക്കുകൾ ആ നിമിഷം ഓർമ്മ വരും. സ്വയംവരത്തിലൂടെ താൻ അവനെ സ്വന്തമാക്കിയ താലി അപ്പോൾ നെഞ്ചിൽ കിടന്ന് പൊള്ളും. ദച്ചു വേഗം തിരിഞ്ഞു നിന്നു. പുറകിൽ നിന്നവൻ്റെ കൈകൾ തന്നെ പൊതിഞ്ഞു പിടിക്കുന്ന വിശ്വാസം വരാത്ത പോലെ ഞെട്ടിക്കൊണ്ട് ദച്ചു തിരിഞ്ഞു നോക്കി. തോളിലേക്ക് താടി മുട്ടിച്ചുകൊണ്ട് അവൻ കണ്ണിറുക്കി ചിരിച്ചു. സമയം വേണമെന്ന് പറഞ്ഞത് എനിക്കാണ് ദർശന. പക്ഷെ അത് മനസ്സിൽ വെച്ചിട്ട് നീ എന്തിനാ നിന്റെ ചിന്തകളെ പിടിച്ചു വെക്കുന്നത്? ഞാൻ നിന്റെയാണെന്ന് പറഞ്ഞതല്ലേ? നിന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന നിനക്ക് എന്നിലുള്ള അവകാശമല്ലേ? പിന്നെയും എന്തിനാ എനിക്ക് മുമ്പിൽ ഈ ഒളിച്ചു കളി? കാതിൽ പതിയെ, വളരെ പതിയെ സൂര്യ അത് പറയുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ദച്ചു വിയർത്തുപോയി. ഹൃദയമിടിപ്പ് കാതോർത്താൽ പുറത്തു കേൾക്കാമെന്ന പരുവത്തിലാണ്. അവൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷേ അതേ മനസ്സ് തന്നെ അവനിലേക്ക് കൂടുതൽ ചേരാനും കൊതിക്കുന്നുണ്ട്.
ദേഷ്യമുണ്ടോ നിനക്കെന്നോട്? നിന്നെ അകറ്റി നിർത്താൻ ഞാൻ മനഃപൂർവ്വം പറയുന്നതാണെന്ന് തോന്നലുണ്ടോ? വീണ്ടും സൂര്യ ചോദിച്ചു. ഇല്ല ഇല്ല. പെട്ടെന്ന് മറുപടി പറഞ്ഞിട്ട് ദച്ചു അവനെ നേരെ തിരിഞ്ഞു നോക്കി. ഞാൻ സമയം വേണമെന്ന് പറഞ്ഞത് നിന്റെ സ്നേഹത്തിനൊപ്പം മത്സരിക്കാനാണ്. അതിനേക്കാൾ ആഴത്തിൽ നിന്നെ സ്നേഹിക്കാനാണ്. ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിനക്കത് മനസ്സിലാവുമെന്ന് എൻ്റെ വിശ്വാസമായിരുന്നു. അത് തെറ്റിയില്ല. സൂര്യ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ നീ ഇങ്ങനെ വിറക്കുന്നേ? പേടിയുണ്ടോ? വീണ്ടും അവനത് ചോദിക്കുമ്പോൾ ദച്ചു ഇല്ലെന്ന് തലയാട്ടി. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കുസൃതിയോടെ സൂര്യ പറയുമ്പോൾ ദച്ചു അവനെ തള്ളി മാറ്റിയിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. വാതിൽ കടക്കും മുന്നേ അവളും തിരിഞ്ഞു നോക്കി. ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന സൂര്യയെ കണ്ടപ്പോൾ അതേ സ്പീഡിൽ അവൾ അകത്തേക്ക് വലിഞ്ഞു. കുളിച്ചു കഴിഞ്ഞ് അവൻ ഒരുങ്ങിയിറങ്ങുമ്പോൾ വീണ്ടും ദച്ചു വാതിൽ തുറന്നു വന്നു. അവളെ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിൽ വീണ്ടും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. വാശി കെട്ടിക്കൊണ്ട് സൂര്യ അവളുടെ അരികിൽ വന്നു. താഴേക്ക് വരാൻ പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. വാതിൽപ്പടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ദച്ചു പറഞ്ഞു. ഓക്കെ, ഞാൻ റെഡി. പക്ഷെ നീ എന്തിനാ പുറത്തേക്കുന്ന്? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു വേഗം തലകുനിച്ചു. ഒരിക്കൽ കൂടി അവൻ ചേർത്ത് പിടിക്കുന്ന താങ്ങാൻ തൻ്റെ ഹൃദയത്തിന് ശേഷിയില്ല. നേരത്തെയുള്ള വിറയൽ മാറിയത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ടാണ്. എന്നോട് സംസാരിക്കാൻ മാത്രം നിനക്ക് നല്ല മടിയാണോ ദർശന? അതെന്താ അങ്ങനെ? വാതിൽപ്പടിയിൽ വന്നിട്ട് കൈകെട്ടിന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ദച്ചു ഒന്നുകൂടെ പുറകിലേക്ക് നീങ്ങി നിന്നിരുന്നു. എനിക്കങ്ങനെ മടിയൊന്നുമില്ല. ഇപ്പോഴെൻ്റെ സ്വന്തമായെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത പോലെ, ഉറങ്ങി എണീക്കുമ്പോൾ മാഞ്ഞു പോകുമോ എന്ന് പേടിയുള്ള സ്വപ്നം പോലെ. ദച്ചു പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അപ്പൊ നിനക്കും സമയം വേണമല്ലേ എന്നെ അംഗീകരിക്കാൻ? അവൻ ചോദിക്കുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് തലയാട്ടി. വാ, അവരെല്ലാം കാത്തിരിക്കുന്നുണ്ട്. ദച്ചു വിളിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. തൊട്ടുപിറകിൽ അവളേറെ കൊതിപ്പിക്കുന്ന ഗന്ധം പടത്തിക്കൊണ്ട്, നീ രാവിലെ തന്നെ ഒരുങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകുന്നേ? വന്നിരുന്ന സൂര്യയുടെ നേരെ നോക്കി മുകുന്ദൻ ചോദിച്ചു. തേജസ് വരെയും പോണച്ചോ? മുന്നിലെ പ്ലേറ്റ് നീക്കി വെച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. ഇന്നലെ അല്ലേടാ നിന്റെ കല്യാണം കഴിഞ്ഞ് ഒരു 2 ദിവസം പോലും ലീവ് എടുക്കാൻ വയ്യ നിനക്ക്? കറിയുടെ പാത്രം ടേബിൾ വെച്ചുകൊണ്ട് ഉമ്മ സൂര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോ തന്നെ വരുമമ്മേ, ചിരിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. പെട്ടെന്ന് വന്നേക്കണം കേട്ടോ, ഹരി വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. മുകുന്ദൻ പറയുന്ന കേട്ടപ്പോൾ ദച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ എന്നൊരു കുഞ്ഞു കുശുമ്പ് അവളുടെ ഉള്ളിൽ മുളച്ച്. അമ്മക്ക് പോകുമ്പോൾ ദർശനയും കൂടി പോവായിരുന്നില്ല അമ്പലത്തിലേക്ക്. പ്ലേറ്റിലേക്ക് ദോശ എടുത്തിടുന്നതിനിടെ സൂര്യ ഉമയോട് പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി, നിന്റെ ഭാര്യയ്ക്ക് അമ്പലത്തിൽ പോണേ നീ കൊണ്ടുപോടാ, എനിക്കെങ്ങും വയ്യ. ദച്ചുവിന്റെ നേരെ നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ഉമ്മ അവനോട് പറയുമ്പോൾ അവന്റെ ചുണ്ടിലും ചിരിയായിരുന്നു. ശരി പോയി കളയാം, പക്ഷെ ഇപ്പൊ എനിക്ക് ടൈമില്ല. വൈകിട്ടായ കുഴപ്പമുണ്ടോ ഭാര്യയെ?
അവന്റെ ചോദ്യം കേട്ടപ്പോൾ ദച്ചുവിന് നാണം വന്നിരുന്നു. അവൾ വേഗം കാവ്യയുടെ പുറകിലേക്ക് മാറി. അത് കണ്ടിട്ട് സുഭദ്രയും വേണിയും ഒഴികെ ബാക്കി എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഓ, നിന്റെ തിരക്കീർന്നിട്ട് അധികം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇന്ദ്രൻ ചിരിക്കിടെ തന്നെ പറഞ്ഞു. അവനൊരു പെണ്ണ് കെട്ടിയെന്ന് വെച്ച് പോണ്ടടുത്തേക്ക് പോകാതെ പറ്റുമോ? ഏത് നേരം അവളെ ചുറ്റിപ്പറ്റി നിൽക്കാൻ ഒക്കുവോ? അല്ലേടാ മോനെ? കിട്ടിയ അവസരത്തെ സുഭദ്ര സൂര്യക്ക് പിന്തുണ കൊടുത്തോണ്ട് പറഞ്ഞു. അത് ഞാൻ തീരുമാനിച്ചോളാം അപ്പച്ചി, നിങ്ങളതാലോചിച്ച് വെറുതെ പ്രഷർ കൂട്ടണ്ട. സൂര്യ ചിരിച്ചുകൊണ്ട് തിരിച്ചു പറഞ്ഞപ്പോൾ സുഭദ്ര വിളറിപ്പോയിരുന്നു. കഴിക്കാൻ നോക്ക് സൂര്യ, എന്നിട്ട് പെട്ടെന്ന് പോയിട്ട് വാ. കൂടുതൽ പറഞ്ഞിട്ട് വെറുതെ അവന്റെ വായിൽ നിന്ന് കേൾക്കാൻ സുഭദ്ര വീണ്ടും എന്തെങ്കിലും പറയും മുന്നേ ഉമ അത് അവസാനിപ്പിച്ചു. ഓഫീസിൽ പോയി തുടങ്ങാൻ ഇനി വൈകരുത് കേട്ടോ, ഇപ്പൊ നിനക്കൊരു കുടുംബമായി. അത് പറഞ്ഞിട്ട് മുകുന്ദൻ കഴിച്ചു കഴിഞ്ഞ് എണീറ്റ് പോയിരുന്നു. ദേവേന്ദ്രനും പെട്ടെന്ന് കഴിക്കുന്ന തിരക്കിലും. സൂര്യ ഉമയെ വിളിച്ചു. ഇങ്ങ് വന്നേ. അവിടെ തന്നെ നിന്ന ഉമയെ അവൻ വീണ്ടും കണ്ണു കാണിച്ച് വിളിച്ചു. അങ്ങനെ തന്നെ ഓഫീസിൽ തളച്ചിടാനാണ് പെണ്ണ് കെട്ടിച്ചെങ്കിലേ അത് നടക്കില്ലെന്ന് കെട്ടിയതിനോടും സമയം കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കണേ. അരികിൽ വന്നിരുന്ന ഉമയോട് അവനത് പറയുമ്പോൾ ദേവു ഇന്ദ്രൻ അടക്കി ചിരിച്ചു. ഉമ്മ അവന്റെ തലയിലൊരു മേട്ടം കൊടുത്തു. ഞാൻ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, അവർ കണ്ണുരുട്ടിക്കൊണ്ട് പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മോൾ കൂടി ഇരിക്കായിരുന്നു. തൻ്റെ അരികിൽ നിൽക്കുന്ന ദച്ചുവിനെ നോക്കി ഉമ്മ പറഞ്ഞു. അതിപ്പോ അവള് മാത്രം ഇരുന്നാ പോരല്ലോ ഏടത്തി, വേണിയൊക്കെ ഇരിക്കാനുണ്ടല്ലോ. പിന്നെന്താ പുതിയ മരുമോളെ മാത്രം ആദ്യം ഇരുത്തുന്നേ? വീണ്ടും സുഭദ്ര ചോദിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം മുഖമുയർത്തി നോക്കി. ഞാനങ്ങനെ ഇവിടെ ആരെയും വ്യത്യാസം കാണിച്ചില്ല നാത്തൂനെ, അതിന് മാത്രം മോശക്കാരാരുമില്ല എൻ്റെ മക്കളിൽ. പിന്നെ സ്വയം മാറി നിൽക്കുന്നവരെ പരമാവധി പിടിച്ചെട്ടാൻ നോക്കിയിട്ടും അതിന് ചേരാത്തവരെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? ദേഷ്യത്തോടെ പറഞ്ഞു കഴിഞ്ഞാണ് ഉമ്മ ദച്ചു നിൽക്കുന്ന കാര്യോർത്ത്. കല്യാണം കൂടാൻ വന്നപ്പോൾ മുതൽ തുടങ്ങിയ കുത്താണ് സുഭദ്ര. ആളുകളുള്ളപ്പോൾ ഒന്നും പറയാതെ കടിച്ചു പിടിച്ച് നിന്നിട്ടും പിന്നെയും അത് തന്നെ തുടർന്നപ്പോൾ ആളും പരിസരവും നിമിഷം മറന്നുപോയിരുന്നു ഉമ്മ. എല്ലാവരുടെയും കണ്ണുകൾ ഒരു നിമിഷം ദച്ചുവിലായിരുന്നു. അവളാവട്ടെ ഒന്നും കേട്ടിട്ടേയില്ലെന്ന മട്ടിൽ അരികിൽ നിൽക്കുന്ന യദുമോനെ കൊഞ്ചിക്കുന്ന തിരക്കഭിനയിച്ചു. കൈ കഴുകി വന്നിട്ട് സൂര്യ സുഭദ്രയുടെ അരികിൽ പോയി നിന്നു. കല്യാണത്തിന് വന്നവരെല്ലാം പോയി അപ്പച്ചി, അവന് താളത്തിൽ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സുഭദ്ര അവനെ തുറിച്ചു നോക്കി. അല്ല, അപ്പച്ചിയും കല്യാണത്തിന് വന്നല്ലേ, അതിന്നലെ തീർന്നു. ഇനിയിപ്പോ പ്രത്യേകിച്ച് ചടങ്ങൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കല്യാണ ചെക്കനായ ഞാൻ പോലും ജോലിക്ക് പോകാൻ ഇറങ്ങി, അവൻ വീണ്ടും പറഞ്ഞു. അതിനിപ്പോ എന്താ? അവൻ പറയുന്ന മനസ്സിലാവാൻ സുഭദ്ര ചോദിച്ചു. അതേ ഭാവം ചുറ്റുമുള്ളവരുടെ എല്ലാം കണ്ണിലുണ്ടായിരുന്നു, ഇവനെന്താ പറയുന്നതെന്ന്. അതിനെന്താന്നോ, ഒന്ന് പോയി തന്നൂടെ ഇനി നിന്ന് ഉപദ്രവിക്കാതെ. അല്ല പിന്നെ ഇങ്ങനെയുണ്ടോ? കലിപ്പോടെ പറഞ്ഞിട്ട് സൂര്യ പോകുമ്പോൾ സുഭദ്ര വിളറി വെളുത്ത പരുവത്തിലായിരുന്നു. അവിടെ കൂടിയവരിൽ വേണിയൊഴികെ മറ്റുള്ളവരെല്ലാം ചിരി കടിച്ചു പിടിച്ച് നിന്നു. പോയിട്ട് പെട്ടെന്ന് വരാം, ഓക്കെ? ബൈക്കിൽ കയറും മുന്നേ സൂര്യ പറഞ്ഞു. ദച്ചു തലയാട്ടി കാണിച്ചു. അവന്റെ ബൈക്ക് കൺമുമ്പിൽ നിന്ന് മറിഞ്ഞിട്ടാണ് ദച്ചു കഴിക്കാൻ പോയത്. ഉമയും കാവ്യയുമെല്ലാം ടേബിളിൽ എടുത്തു വെച്ചിട്ട് അവൾ കാത്തിരിക്കുന്നുണ്ട്. വേണി പിന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ കഴിച്ചു തുടങ്ങിയിരുന്നു. സുഭദ്ര കഴിച്ചു കഴിഞ്ഞ് പാത്രം നീക്കി വെച്ചിട്ട് വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
യാത്രയയപ്പ് കഴിഞ്ഞോ? ദച്ചു വന്നപ്പോൾ തന്നെ ഒരാഖി ചിരിയോടെ സുഭദ്ര ചോദിച്ചു. അത് ചോദിക്കാൻ വേണ്ടി കാത്തിരുന്നാണോ എന്ന് ചോദിക്കാൻ തോന്നി ദച്ചുവിന്. പക്ഷെ അവളൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആ തുടക്കല്ലേ, ഇങ്ങനെ പല പേക്കൂത്തും സഹിക്കേണ്ടി വരുമല്ലോ. വീണ്ടും സുഭദ്ര പറയുമ്പോൾ ഉമയും കാവ്യയും പരസ്പരം നോക്കുന്നുണ്ട്. വേണി അമർത്തി പിടിച്ച ചിരിയോടെ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന ഭാവത്തിൽ തന്നെ ഇരിക്കുന്നു. ഇനി അങ്ങോട്ടൊന്നും കാണാൻ വയ്യെങ്കിൽ അപ്പച്ചി പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ ഓഫീസിൽ പോകാൻ വഴി വീട്ടിലാക്കി തരാം. എന്തിനാ വെറുതെ അപ്പച്ചി ബുദ്ധിമുട്ടി നിൽക്കുന്നേ? ഇവിടെ ആർക്കും സഹിക്കാൻ വയ്യ. അപ്പച്ചിയുടെ സന്തോഷമാണ് ഞങ്ങളുടെയും സന്തോഷം, അല്ലേ അമ്മേ? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഇന്ദ്രൻ പറയുമ്പോൾ അവന്റെ പുറകിൽ വന്നിരുന്ന ദേവ് പരിസരം പോലും മറന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു പോയി. വേണിയുടെയും സുഭദ്രയുടെയും മുഖം ഒന്നുകൂടെ കൂർത്തു ആ ചിരി കണ്ടപ്പോൾ. നല്ല തീരുമാനേട്ടാ, വേണമെങ്കിൽ ഏട്ടൊന്ന് ലീവ് എടുത്തോ, ആ ജോലി കൂടി ഞാൻ ചെയ്തേക്കാം, ഇതുപോലൊരു പുണ്യപ്രവൃത്തിക്ക് വേണ്ടിയല്ലേ ദേവ് പറയുമ്പോൾ കാവ്യവും ഉമയും ചിരിയമർത്തി. ഞാനേ എൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, നിനക്കൊക്കെ അതിലെന്താ എത്ര നഷ്ടം? കാര്യം പറച്ചിലൊക്കെ ഒറ്റയ്ക്ക് വീടാമോ മതി കേട്ടോ മോനെ ഇന്ദ്ര. ഇപ്പൊ അനിയന്റെ ഉപദേശം കഴിഞ്ഞ് പോയതേ ഉള്ളൂ, അവന്മാര് വന്നേക്കുന്നു. എടാ, നിങ്ങളെക്കാൾ വലിയമാര് വിചാരിച്ചിട്ട് സുഭദ്രയെ ഒതുക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണോ? സുഭദ്ര പുച്ഛത്തോടെ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് തെച്ചിരിക്കുന്നു എന്നതാണ് മറ്റുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടെൻഷനെങ്കിൽ അത് തന്നെയായിരുന്നു സുഭദ്രയുടെ ധൈര്യവും. നിലവിട്ട് ആരൊന്നും പറയില്ലെന്ന്. എന്തേ നിന്റെ വീര്യം ചോർന്നു പോയടാ? വീണ്ടും സുഭദ്ര കളിയാക്കി.
എൻ്റെ വീട്ടിൽ എനിക്കുള്ള അതേ അധികാരം ഞാൻ എൻ്റെ മക്കൾക്കും കൊടുത്തിട്ടുണ്ട്. അതിൽ നിനക്ക് വല്ല സംശയമുണ്ടെങ്കിൽ അത് നീ എന്നോട് ചോദിക്കു സുഭദ്രേ.
പുറകിൽ നിന്ന് മുകുന്ദൻ പറയുമ്പോൾ അവരുടെ മുഖം വിളറിപ്പോയി.
കല്യാണത്തിന് വിളിച്ചു, നീ വന്നു. നിന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ദ്രോഹം ചെയ്യുകയും ചെയ്തു. അതെല്ലാം ഞാനും അറിഞ്ഞിരുന്നു. എന്നിട്ടും നിനക്ക് നിന്റെ കുശുമ്പ് തീരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു അനിയത്തിനി വേണമെന്ന് ഞാനൊന്നുകൂടെ ആലോചിച്ചു നോക്കും കേട്ടോ. വെറുതെ കുടുംബം കലക്കാൻ നിൽക്കാതെ എണീറ്റ് പോ.
കടുപ്പത്തിൽ മുകുന്ദന പറഞ്ഞിട്ട് പോകുമ്പോൾ ദേഷ്യത്തോടെ സുഭദ്ര ഇന്ദ്രനെയും ദേവിനെയും നോക്കി. അവരൊന്ന് നന്നായി ഇളിച്ചു കാണിച്ചു കൊടുത്തു. അതോടെ അവർ ചാടി എഴുന്നേറ്റുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇനി എന്തോ കാണാതിരിക്കുവാടി, ആ കുഞ്ഞുടന് മുന്നേ എണീറ്റ് മേലോട്ട് പോ, ഇല്ലെങ്കിൽ ആ കട്ടിലിൽ താഴെ വീഴും. പോകും വഴി വേണിയുടെ തലയിലൊരു കൊട്ടും കൊടുത്തുകൊണ്ട് പറഞ്ഞു. വേണി വിളറിയ മുഖം അവരിൽ നിന്ന് മറക്കാൻ വേഗം ചാടി എഴുന്നേറ്റുകൊണ്ട് പോയി.
മോളിതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ഇതൊക്കെ അപ്പച്ചിയുടെ ഓരോ കുസൃതികളാ, അങ്ങനെ കണ്ടാ മതി. അടി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ചെറിയ കൊട്ടു കൊടുക്കുന്നത് മാത്രം.
ഇന്ദ്രൻ ദച്ചുവിനോട് പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് ചിരിച്ചു.
എൻ്റെ ദൈവമേ, ഈ നാശത്തിന് സഹിക്കാൻ വയ്യാട്ടാവും ചിലപ്പോൾ സുധാകരൻ ഞങ്ങൾ കുടിയൊക്കെ തുടങ്ങിയത്. മനുഷ്യനെങ്ങനെ സ്വസ്ഥ കൊടുക്കാതിരിക്കാന്നതിന് ബിരുദെടുത്ത് ഇറങ്ങിയേക്കുവാ അമ്മയും മോളും.
അവർ പോയ വഴിയെ നോക്കി ദേവ് പറയുമ്പോൾ അവരെല്ലാം ചിരിച്ചു പോയിരുന്നു. പോട്ടെ അമ്മേ. അമ്മയോട് യാത്ര പറഞ്ഞിട്ട് ഇന്ദ്രൻ കാവ്യ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ ദേവ്. മുകളിലേക്ക് കയറിയ വേണിയും അമ്മയും ദച്ചുവിനെ ഒതുക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.